നമ്മളിപ്പോ ചൂരമല ടൗണിലേക്ക് എത്തി സ്കൂളിലേക്ക് പോകുന്ന ഒരു സ്കൂളിലേക്ക് പോകുന്ന എൻട്രൻസ് നമ്മള് കുഞ്ഞാഞ്ഞ ബസ് ഇട്ടു ഈ ബസ്സിലാണ് ആദ്യം നമ്മള് സ്കൂളിലേക്ക് വന്നുകൊണ്ടിരുന്നത് ഇതാണ് ചൂരമല ടൗൺ ഞാനേ നമ്മുടെ സ്കൂളിന്റെ ഒരു ടോപ്പ് വ്യൂല് വന്ന് നിൽക്കുകയാണ് അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കായിട്ട് ഒന്ന് കാണിച്ചു തരാം ണ്ടോ ഈ സ്കൂൾ എത്രത്തോളം നമ്മൾ ഓർമ്മിക്കാൻ കാരണം എന്താന്നുള്ള ഇവിടെ നോക്കിയാൽ മനസ്സിലാവും അടിപൊളി പുഴ അതാണ് നമ്മൾ കളിച്ചു വളർന്ന ഗ്രൗണ്ട് കെട്ടോ വളർന്നില്ല പക്ഷെ കളിച്ച ഗ്രൗണ്ട് അതാണ് നമ്മൾ സ്കൂള് സ്കൂളിലേക്ക് നമുക്ക് പോവാം ഈ പുഴയിൽ അത്യാവശ്യം നല്ല വെള്ളം കയറും കേട്ടോ നമ്മള് ഈ പാലത്തിന്റെ അവിടെ വരെ വെള്ളം കയറും കുറവാണ് ാണ് നമ്മളെ സ്കൂൾ ലീഡർമാരല്ല പ്രതിജ്ഞ ഒക്കെ കിട്ടുന്നത് വളരെ അപൂർവമായിട്ടാണ് അപ്പൊ ആ സമയത്ത് കിട്ടിയ സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ചിട്ട് ഫസ്റ്റ് ക്ലാസ്ന്ന് പറഞ്ഞ ഉണ്ടായിരുന്നു ഈ ഗ്രൗണ്ടിന്റെ കൂടെ ഈ ഗ്രൗണ്ടിലൂടെ ഞാൻ പറഞ്ഞു ഈ സ്കൂളിൽ ഒരുപാട് മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ ഉണ്ടായിരുന്നു എന്നും എനിക്കും മറക്കാൻ പറ്റാത്ത വലിയൊരു ഓർമ്മകോളെ വാട്ടെ വൈബ് കാലം കളിച്ച ഗ്രൗണ്ട ഗ്രൗണ്ടല്ലേ സ്കൂള് ഗ്രൗണ്ട് പുഴ പുഴ കാ എപ്പോഴും പുഴയ്ക്ക് വരാൻ പറ്റില്ല കാരണം മഴവെള്ളപ്പാച്ചിലൊക്കെ ഉള്ള സ്ഥലാണ് മലവെള്ളപ്പാച്ചിലൊക്കെ ഉള്ള സ്ഥലമാണ് അപ്പോൾ നല്ല മഴയുള്ള സമയത്ത് വരരുത് ഇപ്പൊ വെള്ളം കുറഞ്ഞുകൊണ്ട് ഞങ്ങള് ബസ്കളെ കാണിക്കാൻ വേണ്ടിട്ട് താങ്ക് യു താങ്ക് യു നാമജ അമ്മളെ ഞാനൊക്കെ ഏഴിലെട്ട് മുമ്പിലൊക്കെ ഓടിക്കാൻ കാണുന്നില്ല നമ്മളെ വൈക്കം മുഹമ്മദ് വൈസൂടെ കഥകളല്ലേ വൈക്കം മുഹമ്മദ് വശീന്റെ കഥകള് അതുപോലെ സാഹിത്യ സാഹിത്യകഥകള് അതൊക്കെ ഞങ്ങള് ഞങ്ങളുടെ സാറേ ഇവിടെ വന്നിട്ടാണ് ഇവിടെ ഇരുത്തിട്ടാണ് ഞങ്ങൾക്ക് വായിച്ച് കേൾക്കുന്നത് അത് ഇത്ര വെള്ളമൊന്നുമില്ല ഏഹ് വേനൽക്കാല സമയത്ത് ഡെയിഞ്ചറല്ലാത്ത സാഹചര്യത്തിൽ ഇവിടെ ഞങ്ങൾ വന്നിരുന്ന് ഓ വൈകുണ്ടല്ലോ ആ കഥകൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടല്ലോ ശരിക്കും നമ്മൾ അങ്ങനെ ഇണ്ടോ പഠിക്കേണ്ടത് നമ്മള് അങ്ങനെ പഠിച്ചതില് അല്ലെ അങ്ങനെ ഒരു അറ്റവട്ടം ആ കഥ വായിച്ചാൽ മതി നമ്മുടെ മനസ്സിൽ എനിക്കൊക്കെ എത്ര മനസ്സിലുണ്ട് അതിന്റെ ചോട്ടിൽ അതിന്റെ ചോട്ടിൽ മലയാളത്തിന്റെ ആ കാഴ്ച കഥകൾ കേൾക്കാൻ പറ്റിയ വേറെ ആരെങ്കിലും ഉണ്ടാവും ഞങ്ങളെ ഞാൻ നേരത്തെ കാണിച്ച് കഞ്ഞിപ്പുരല്ലേ കഞ്ഞിപ്പുരേന്ന് ഫുഡ് വാങ്ങി കഴിഞ്ഞാൽ നമ്മള് ഇവിടെ കഞ്ഞി അല്ലല്ലോ ഉച്ച ചോറും സംഭവങ്ങളൊക്കെ വാങ്ങിട്ട് ഞങ്ങൾ ഇവിടെ വന്നിട്ട് അല്ല ഇവിടെ കേട്ടോ എന്നിട്ട് ഇവിടെ വന്നിട്ട് ിക്കും ഫ്രണ്ട്സ് എല്ലാവരും കൂടി നല്ല രസമുള്ള കുറെ മൂമെന്റ്സായിരുന്നു മിസ്സിങ്ജ് സിക്ക് ഇപ്പം തോന്നണേ നമ്മളെ ജീവിതത്തിലെ എത്ര തിരക്കാണെങ്കിലും നടക്ക് നമ്മൾ പഠിച്ച സ്കൂളില്ലേ കൂടെ ഇങ്ങനെ വെറുതെ മിനിറ്റ് ഇങ്ങനെ നടന്നാൽ നമ്മൾ ചെറുതായി പോകും ഒരുപാട് പറഞ്ഞോണ്ടില്ല പക്ഷെ നമ്മൾ കൊറേ ചെറുതായി സെറ്റ് നമ്മളിപ്പോ ഇന്നത്തെ വീഡിയോയില് വളരെ പറഞ്ഞിട്ടുണ്ട് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെയാണ് പിന്നെ ഇപ്പൊ സ്ഥലത്തിന്റെ പേരാണ് അതിന്റെ മുഴുവനായിട്ടില്ല കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്ക് വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ ഇത്രേ ഉള്ളു നമ്മുടെ ഓർമ്മകളിലൂടെ ഒന്ന് സഞ്ചരിക്കാം ഇത്രേ ഉള്ളൂ ഈ ഈ പ്രദേശത്തിന്റെ ഈ സ്ഥലങ്ങളിലൊക്കെ കഥകളിലേക്കും ഇവിടെ ഉള്ള ആൾക്കാർക്കൊക്കെ പറയുന്നതൊക്കെ അവരുടെ ആ ഒരു മൈൻഡ് ഓഫ് വ്യൂവിനെ കൂടെ ഒക്കെ പോയി കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് കൊറേ പറയേണ്ടി വരും എപ്പിസോഡിൽ അങ്ങനെ നീണ്ടു നീണ്ടു പോയുള്ളൂ